കൊല്ലത്ത് വാക്കേറ്റത്തിനിടെ യുവാവ് കുത്തേറ്റു മരിച്ചു. കൊല്ലം ഇരവിപുരം നാൻസി വില്ലയിൽ ഷിജുവിന്റെ മകൻ അരുൺകുമാർ 19 മരിച്ചത്. ഇയാളെ കുത്തിയ ഇരവിപുരം വഞ്ചിക്കോവിൽ സ്വദേശി ശക്തികുളങ്ങര പോലീസിൽ കീഴടങ്ങി. പ്രസാദ് എന്നാണ് ഇയാളുടെ പേര്. വെള്ളിയാഴ്ച വൈകിട്ട് 6-ന് കൊല്ലം കുരീപ്പുഴ വെസ്റ്റ് ഇരട്ടക്കട വലിയകാവ് നഗറിലാണ് സംഭവം. ഇരവിപുരം സ്വദേശികളുടെ മകളെ അരുൺ ശല്യം ചെയ്തതായി ആരോപിച്ചുണ്ടായ വാക്കേറ്റവും സംഘർഷവുമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. കുറച്ചു ദിവസം മുൻപ് പെൺകുട്ടിയെ പിതാവ് ബന്ധുവിന്റെ വീട്ടിലാക്കിയിരുന്നു. അരുൺ ഇവിടെയെത്തി പെൺകുട്ടിയെ കണ്ടെന്നാരോപിച്ച് പെൺകുട്ടിയുടെ അച്ഛനും അരുണും തമ്മിൽ ഫോണിലൂടെ വാക്കേറ്റമുണ്ടായി. ഇതിനു പിന്നാലെ അരുൺ ഇത് ചോദ്യം ചെയ്യാനായി ഇരട്ടക്കടയിലെത്തി. പ്രശ്നം സംസാരിക്കുന്നതിനിടെ പെൺകുട്ടിയുടെ അച്ഛനും അരുണും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. കയ്യിൽ കിട്ടിയ കത്തി ഉപയോഗിച്ച് അരുൺകുമാറിന്റെ നെഞ്ചിൽ കുത്തുകയായിരുന്നു പ്രസാദ്. ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിലും പിന്നീട് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ശക്തികുളങ്ങര പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം സമാനമായ സംഭവം കൊല്ലത്തരങ്ങേറിയിരുന്നു. ഭാര്യയുടെ സ്വഭാവത്തിൽ സംശയം തോന്നിയ ഭർത്താവ് ഭാര്യയുടെ കഴുത്തിന് വെട്ടി കൊലപ്പെടുത്തി. കൊട്ടാരക്കര പള്ളിക്കൽ സനൽ ഭവനിൽ സരസ്വതിയമ്മയാണ് കൊല്ലപ്പെട്ടത്. കൊട്ടാരക്കര സ്റ്റേഷനിൽ കീഴടങ്ങിയ ഭർത്താവ് സുരേന്ദ്രൻ പിള്ളയെ Police Arrest ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം 11ഓടെയാണ് സംഭവം പുറത്തറിയുന്നത്. തയ്യൽ തൊഴിലാളികളാണ് ഇരുവരും. മദ്യപാനിയായ സുരേന്ദ്രൻ ഭാര്യയ്ക്ക് സ്വഭാവ ദൂഷ്യമുണ്ടെന്നാരോപിച്ച് വാക്കേറ്റം പതിവായിരുന്നു. ഇവരുടെ മൂത്ത മകൻ സനലും ഭാര്യ അശ്വതിയും 100 മീറ്റർ അകലെ മറ്റൊരു വീട്ടിലും ഇളയ മകന്റെ ഭാര്യ സാന്ദ്രയും 1 വയസ്സുള്ള മകനും ഇവർക്കൊപ്പവുമാണ് താമസം. ഇളയ മകൻ സുബിൻ വിദേശത്തുമായിരുന്നു. രാവിലെ 9:30 കുഞ്ഞുമായി സാന്ദ്ര സനലിന്റെ വീട്ടിലേക്ക് പോയി. ഈ സമയത്താണ് കൊലപാതകം നടന്നത്. കട്ടിലിരുന്ന് തയ്ക്കുകയായിരുന്ന സരസ്വതിയമ്മയുടെ പിന്നിലൂടെ എത്തിയ ചരടുകൊണ്ട് കഴുത്തിൽ മുറുക്കി. ബോധരഹിതയായതോടെ കട്ടിലേക്ക് മലർത്തിയിട്ട് കശുവണ്ടി ഫാക്ടറിയിൽ ഉപയോഗിക്കാറുള്ള ചെറിയ കത്തികൊണ്ട് കഴുത്ത് മുറിക്കുകയും പിന്നീട് വാക്കത്തിക്ക് കഴുത്ത് വെട്ടിമുറിക്കുകയും ചെയ്തു. മരണമുറപ്പാക്കിയ ശേഷം വാക്കത്തി കട്ടിലിൽ തലയണയുടെ മുകളിൽ വെച്ചു. തുടർന്ന് ബന്ധുവിന്റെ ഓട്ടോറിക്ഷയിൽ കൊട്ടാരക്കര സ്റ്റേഷനിലെത്തി വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. മൃതദേഹം പാരിപ്പള്ളി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.